ഗൾഫ് മേഖലയിലെ വ്യോമഗതാഗതം സാധാരണ നിലയിലായതിൻ്റെ ആശ്വാസത്തിലാണ് പ്രവാസി മലയാളികൾ ഉൾപ്പെടെയുള്ളവർ എല്ലാവരും തന്നെ. ഇപ്പോൾ ഇന്നലെ എയർ ഇന്ത്യയും ഇൻഡിഗോയും ഒക്കെ അറിയിച്ചിട്ടുള്ള ഒരു കാര്യം, ഇന്നലെ പൂർണ്ണമായിട്ടും സർവീസുകളൊക്കെ പുനരാരംഭിച്ചു. അതോടൊപ്പം തന്നെ എമിറേറ്റ്സ് എയർലൈനും കഴിഞ്ഞ ദിവസം സർവീസുകൾ പുനരാരംഭിച്ചതായിട്ട് അറിയിച്ചിരുന്നു. ഈ വ്യോമഗതാഗതം തടസ്സപ്പെട്ട ദിനങ്ങളിൽ ഇപ്പോൾ നാട്ടിൽ പോയി തിരിച്ചു വരാൻ സാധിക്കാത്ത ആളുകൾക്കൊക്കെ ചില കമ്പനികളൊക്കെ വർക്ക് ഫ്രം ഹോം അനുവദിച്ചത് ഒരുപാട് ആളുകൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. വിസ് എയറിന്റെ അബുദാബി സർവീസുകൾ ജൂൺ 30 വരെ റദ്ദാക്കിയതായിട്ട് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ എയർ ഇന്ത്യയുടെ റദ്ദാക്കൽ പരിപാടികൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്ന് മാത്രം 40 സർവീസുകളാണ് റദ്ദാക്കിയിട്ടുള്ളത്. ഈ റദ്ദാക്കിയ വിമാനങ്ങൾക്ക് പൂർണ്ണമായിട്ടും ബദൽ സംവിധാനങ്ങൾ ഒരുക്കാൻ സാധിക്കാത്തത് എയർലൈനെതിരെ പ്രതിഷേധത്തിന്, യാത്രക്കാരിൽ നിന്നും മറ്റും പ്രതിഷേധത്തിന് ഇടയാക്കുകയും ചെയ്തിരുന്നു. പഠനത്തിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് Sharjah police licence of excellence പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എമിറേറ്റിലെ സർക്കാർ സ്കൂളുകളിൽ ഉന്നത വിജയം, ഉയർന്ന വിജയം നേടുന്ന 10 വിദ്യാർത്ഥികൾക്ക് ലൈസൻസ്, ഡ്രൈവിംഗ് ലൈസൻസ് സൗജന്യമായിട്ട് കൊടുക്കും എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഫയൽ ഓപ്പൺ ആക്കുന്നത് മുതൽ ലൈസൻസ് വിതരണം ചെയ്യുന്നത് വരെയുള്ള എല്ലാ നടപടികളും സൗജന്യമായിരിക്കും. ഈ ഒരു വേനൽക്കാലത്ത് ജൂലൈ 1 മുതൽ അജ്മാനിൽ വെള്ളിയാഴ്ചകളിൽ കൂടി സർക്കാർ ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ഓഗസ്റ്റ് 22 വരെ ഉണ്ടായിരിക്കും. ഇപ്പോൾ ദുബായ് എമിറേറ്റിലൊക്കെ ഇത് ഈ പൊതുമേഖലാ ജീവനക്കാർക്ക് ഇത്തരത്തിലുള്ള ഒരു കാര്യം നേരത്തെ തന്നെ ഉള്ളതാണ്. ഇത് സെപ്റ്റംബർ 12 വരെയായിരുന്നു. ഇന്നും ഇന്നലെയൊക്കെ താപനിലയിൽ നേരിയ കുറവ് അനുഭവപ്പെടുന്നുണ്ടല്ലേ? ഇപ്പോൾ ഹ്യൂമിഡിറ്റിയിലും കുറവുണ്ട്. NCM പറയുന്നതും അത് തന്നെയാണ്. 1-2 ദിവസങ്ങളിൽ താപനിലയിൽ നേരിയ കുറവ് അനുഭവപ്പെടുമെന്നാണ്. കഴിഞ്ഞ ദിവസം ഷാർജ കൽബയിലാണ് പരമാവധി താപനില 47.8 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്.